Welcome. ഇന്ന് കാണിക്കുന്നത് ഒരു തായ്ലാൻഡ് മാവാണ്. വെച്ചിട്ട് 2-3 വർഷമായി. ഇതാ കണ്ടോ, ഇതിൽ മാങ്ങ കുല കുലയായി ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു തൈ നട്ടിട്ട് കുറേ കാലം കഴിഞ്ഞിട്ടും കായ്ക്കാതെ കുറേ തൈകളുണ്ടാവും. അപ്പോൾ നമുക്ക് അതിലേറെ മെച്ചമാണ് ഇതുപോലുള്ള തൈകൾ വാങ്ങിയാൽ ഏറിയാൽ 2-3 കൊല്ലം കൊണ്ട് ഇത് കായ്ക്കും. അപ്പം നമുക്ക് മനസ്സിന് വളരെ സന്തോഷമാണ്. പിന്നെ മുന്തിയ തരം മാങ്ങയൊന്നും ആവില്ല, പക്ഷേ ഒരു ആവറേജ് മാങ്ങയായിരിക്കും. മുന്തിയ തരം മാങ്ങകളായിരിക്കും നമ്മൾ വാങ്ങി വെക്കുന്നെങ്കിൽ അത് കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കും കായ്ക്കുന്നത്, ചിലപ്പോൾ കായ്ക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതിലേറെ മെച്ചം ഇതല്ലേ. ഇത് കണ്ടോ, ഒരു സൈഡിൽ പൂവുകൾ, മറ്റേ സൈഡിൽ മാങ്ങ, വേറൊരു സൈഡിൽ കണ്ണിമാങ്ങ. അപ്പം തന്നെ നമ്മളെ കണ്ണിന്, നമ്മളെന്താ കഴിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, കണ്ണിന് വളരെ കുളിർമയല്ലേ ഇത്. പിന്നെ ഇതിന് വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അടുക്കള വേസ്റ്റ് തന്നെയാണ് വളം. കഞ്ഞിവെള്ളം, പിന്നെ ഉള്ളിത്തോട്, മുട്ടത്തോട്, അങ്ങനെയുള്ള വളങ്ങളൊക്കെയാണ് കൊടുക്കാറുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല, നനച്ച് കൊടുക്കാറുണ്ട്. മാവിന് അധികം നനയ്ക്കരുത് എന്ന് പറയും, പക്ഷേ ഇതിന് നനവ് കൊടുക്കാറുണ്ട്. നിങ്ങളെന്തായാലും പൂവിടുന്ന സമയത്ത് നല്ലപോലെ നനച്ച് കൊടുക്കണം. പൂവിടുന്നതിൻ്റെ തൊട്ട് മുന്നേ വേണമെങ്കിൽ കുറച്ചൊന്ന് ഡ്രൈ ആക്കി നിർത്താം, പക്ഷേ മാവ് ഉണങ്ങി പോവാണ്ട് നോക്കണം. പൂവിട്ടാൽ അതിന് ശരിക്ക് വളവും പിന്നെ വെള്ളമൊക്കെ നല്ലപോലെ തന്നെ കൊടുക്കണം. നല്ല വെയിൽ വേണം, അതാണ് ആവശ്യം. ഇതിന് അധികം ഫ്ലഷ് ഉണ്ടാവില്ല, ടേസ്റ്റൊക്കെ നല്ല രസമാണ്. ഇത് അതിൻ്റെ അടുത്തുള്ള ഒരു ഫ്രൂട്ടാണ് ബേറാപ്പിൾ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ കൊല കൊലയായിട്ടുണ്ടാകുന്ന സമയത്ത് നമ്മളെ ചെറിയ കമ്പല്ലേ, അപ്പോൾ അത് പൊട്ടി താഴോട്ട് വീഴും. അതുകൊണ്ട് അതിന് എന്തെങ്കിലും താങ്ങ് കൊടുക്കണം. Thanks for watching.